അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, കാരാത്തോട് മഹല്ല ജുമാ മസ്ജിദ് പള്ളിയാണിത്. ഇതിൻ സമസ്തയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്ത പള്ളിയാണ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആണ് ഈ പള്ളിയുടെ മഹലിൻ്റെ ഖാദി. ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഖുർആൻ പരിഭാഷകളാണ്. മുജാഹിദ് ആശയക്കാർ, മുജാഹിദ് നേതാക്കന്മാർ പരിഭാഷപ്പെടുത്തിയ ഖുർആൻ പരിഭാഷ മുഹമ്മദ് അമാനി മൗലവി ഖുർആൻ പണ്ഡിതന്, മുജാഹിദിൻ്റെ പണ്ഡിതനാണ്. അതുപോലെ തന്നെ താഴെ കാണുന്നത് KK Muhammad Madani. ഇവർ രണ്ടും മുജാഹിദിൻ്റെ നേതാക്കന്മാരാണ്. അപ്പോൾ ലീഗിന് ഭൂരിപക്ഷം കിട്ടിയാൽ നമ്മുടെയൊക്കെ പള്ളിയുടെ അവസ്ഥ ഇതാവുമെന്ന് എല്ലാവരും മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ളവരെ, കാരാത്തോട് എന്ന് പറയുന്ന പ്രദേശത്തെ സുന്നി മഹല്ല് പള്ളിയിൽ വഹാബികളുടെ ഖുർആൻ പരിഭാഷയും വഹാബികളുടെ പുസ്തകങ്ങളുമെല്ലാം കയറിപ്പറ്റിയതിനെക്കുറിച്ച് തുടക്കത്തിൽ വെച്ചിട്ടുള്ള ഈ വീഡിയോ കാണാനിടയായി. എങ്ങനെയാണ് സുന്നികളുടെ പള്ളിയിൽ വഹാബികളുടെ ഖുർആൻ പരിഭാഷയും മറ്റുമൊക്കെ നുഴഞ്ഞു കയറുന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ നമ്മുടെ കാലഘട്ടം ഇപ്പോൾ അങ്ങനെ തന്നെയാണ്. ആർക്കും ഒന്നും പ്രശ്നമല്ല. സുന്നി എന്നുള്ളതും അസുന്നി എന്നുള്ളതും മാറ്റി നിർത്തണ്ട, എല്ലാം സമതാണ്. ഫാസിസം അടുക്കളയിലാണ്, അതുകൊണ്ട് നമ്മൾ അതൊന്നും നോക്കണ്ട, എങ്ങനെയായാലും മതി, മുസ്ലിമായാൽ മതി എന്നൊക്കെയുള്ള ചിന്തയിലേക്ക് മഹാഭൂരിപക്ഷം ആളുകളും വന്നുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ ഒരു ചരിത്രമാണ് ഇതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇവിടെ മഹല്ല് കമ്മിറ്റിക്കാരും മറ്റുമൊക്കെ വളരെ ശക്തമായ ജാഗ്രത പുലർത്തൽ ആവശ്യമാണ്. ഇത് ഒരു സ്ഥലത്തെ ചിത്രമാണ് എങ്കിൽ ആ പ്രദേശത്തിന് വേറൊരു ചരിത്രം കൂടെ ഉണ്ട്. അവിടെ സുന്നികൾക്ക് വഖഫ് ചെയ്യപ്പെട്ടിരുന്ന ആ സ്ഥലത്ത് വഹാബികൾക്ക് സ്ഥാപനമുണ്ടാക്കാൻ വേണ്ടി അധികൃതരുടെ ഒത്താശയോടുകൂടെ അവിടെ സ്ഥാപനത്തിന് വേണ്ടി നിർമ്മാണ പ്രവൃത്തികളൊക്കെ നടന്ന കഥ നമ്മൾക്ക് കഴിഞ്ഞ വർഷമൊക്കെ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സുന്നികൾക്കുള്ള വഖഫിൽ ഭൂമിയിൽ വഹാബികൾക്കുള്ള അവരുടെ സ്ഥാപനം, കോളേജും സ്കൂളും പോലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കുക, അങ്ങനത്തെ ഒരു പ്രദേശമാണ് ഈ കാരാത്തോട് എന്ന് പറയുന്ന മലപ്പുറത്തിൻ്റെയും വേങ്ങരൻ്റെയും ഇടയിലുള്ള ഒരു സ്ഥലം. വേറെ നിൽക്കും ആ സ്ഥലത്തിന് പ്രസിദ്ധിയുണ്ട്. അപ്പോൾ അവിടുത്തെ പള്ളിയിൽ ആണ് എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. ഇനി അവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും ഇങ്ങനെയുള്ള അവസ്ഥകൾ നമ്മുടെ നാടുകളിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ്.
വഹാബികളുടെ പുസ്തകങ്ങൾ സുന്നി പള്ളിയിലേക്ക് അടുപ്പിക്കാൻ പാടില്ല എന്നുള്ളത് മുമ്പ് തന്നെ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചതാണ്. കാരണം ശരിക്ക് ആദർശം പറഞ്ഞുകൊണ്ട് സുന്നിയെ വശീകരിക്കാൻ അവർക്ക് കഴിയില്ല. ഇങ്ങനെയുള്ള കള്ളത്തരത്തിലൂടെ കട്ടുമുടിച്ചിട്ടാണ് അവർ പള്ളി കക്കലും സ്ഥലം കക്കലും അതുപോലെ നമ്മുടെ പള്ളികൾ പിടിച്ചടക്കലുമൊക്കെ. അപ്പോൾ പുതിയതായി പള്ളികൾ പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് തെളിവുകൾക്ക് വേണ്ടിയാണോ ഇവർ ഇതൊക്കെ ചെയ്യുന്നത് എന്നതുകൂടെ സംശയിക്കണം. വളർന്നു വരുന്ന തലമുറ ഇവരുടെ പ്രസിദ്ധീകരണങ്ങൾ വായിക്കാൻ താല്പര്യപ്പെടില്ല. പള്ളിയിൽ ആരെങ്കിലും നിസ്കരിക്കാൻ പോയി കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും പുസ്തകമെടുത്ത് വായിക്കാം എന്ന് വിചാരിക്കുമ്പോൾ അവർക്ക് കിട്ടൽ ചിലപ്പോൾ പരിഭാഷയായിരിക്കും. ആ പരിഭാഷ ആര് എഴുതിയെന്നും എവിടെ നിന്ന് വന്നതെന്നും പലപ്പോഴും നോക്കൂല. നോക്കിയാൽ തന്നെയും ഏത് പരിഭാഷയാണെങ്കിലും ആരും വായിച്ചു പോകും. അപ്പം അങ്ങനെ വായിക്കുമ്പോൾ ആ വായനയിലൂടെ ഇവർ നിശ്ചിത ആയത്തുകളൊക്കെ പറയാറുണ്ടല്ലോ തൗഹീദ് ശിർക്കിനെ കുറിച്ച്, സുന്നികളെ മുശ്രിക്കാക്കാൻ വേണ്ടി. അങ്ങനെയുള്ള ആയത്തുകളും അതിൻ്റെ പരിഭാഷയുമൊക്കെ വിവരമില്ലാത്ത ചെറുപ്പക്കാരിൽപ്പെട്ട അല്ലെങ്കിൽ മറ്റ് ആളുകൾ ആരെങ്കിലും അത് വായിച്ചാൽ അവരുടെ മനോമുഖരത്തിൽ ധാരാളം സംശയങ്ങൾ അവർ നിന്ന് നിലകൊള്ളുന്ന ആദർശത്തിനെ കുറിച്ച് ഉണ്ടായിത്തീരും. ഒരു സംശയം ആദ്യം തുടങ്ങിയാൽ പിന്നീട് പിന്നീട് അതിങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് അവൻ്റെ ആശയം വഹാബിസത്തിന് തീരെഴുതി കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും. കാരണം പൈശാചികമായ സഹായം അവൻ്റെ സംശയങ്ങൾ കുന്നുകൂട്ടാൻ വളരെയധികം യത്നിച്ചുകൊണ്ടിരിക്കും. അത് പ്രതിരോധിക്കാനുള്ള അറിവില്ലാത്തത് കൊണ്ട് അവൻ വീണ്ടും വീണ്ടും സംശയരോഗിയായി മുന്നോട്ട് പോവുകയാണ് ഉണ്ടാവുക. അപ്പോൾ തലമുറയെ വഴിതെറ്റിക്കുവാൻ വേണ്ടി ഗ്രന്ഥങ്ങളിൽ വിഷം കലർത്തുക, ആ വിഷം കലർത്തിയ ഗ്രന്ഥങ്ങൾ പള്ളികളിലും നമ്മുടെ സ്ഥാപനങ്ങളിലുമൊക്കെ വെക്കുക എന്ന കീഴ്വഴക്കം വഹാബികൾ പട്ടാളപ്പള്ളിയിലും മൊഹീദ്ദീൻ പള്ളിയിലൊക്കെ മുമ്പ് ആവർത്തിച്ചു വന്നതും പുലർത്തിപ്പോന്നതുമാണ്. അപ്പം ഇത് നമ്മുടെ ആദർശമുള്ള സുന്നി പള്ളിയിലെ കമ്മിറ്റിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കമ്മിറ്റിക്കാർ അയവമ്പം സമീപനത്തിൻ്റെ ആളുകളാണ് എങ്കിൽ, അല്ലെങ്കിൽ കമ്മിറ്റിൻ്റെ എഴുതാൻ പറ്റുന്ന ഒരാളെ സെക്രട്ടറിയാക്കി വഹാബിയാണ് സുന്നി പള്ളിയുടെ കമ്മിറ്റി സെക്രട്ടറി എങ്കിൽ അതുവഴി തന്നെ പല പള്ളികളും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. രേഖ മുഴുവൻ അവരുണ്ടാക്കി രജിസ്റ്റർ ചെയ്തു. മൊഹിയുദ്ദീൻ പള്ളി പോലെ ഒരു കുട്ടിയാമു എന്ന് പറയുന്ന ഒരു എഞ്ചിനീയറെ ബാഫഗീതങ്ങൾ നിശ്ചയിക്കുകയും ആ കുട്ടിയാമു അത് വഹാബികൾക്ക് തീരെ എഴുതി കൊടുക്കുകയും അങ്ങനെ പള്ളിയിൽ ജുമാ ദിവസത്തിൽ വഹാബി കയറിയാണ്ട് ഖുത്ബ ഓതാൻ വന്നപ്പോൾ, പ്രസംഗം നടത്താൻ വന്നപ്പോൾ ബാഫഗീതങ്ങൾ ഇറങ്ങിപ്പോരുകയൊക്കെ ചെയ്ത കഥകൾ നമുക്കറിയാമല്ലോ. അപ്പം അങ്ങനെ ഉള്ള അവസ്ഥകൾ പലപ്പോഴും ഇവരുണ്ടാക്കും കൃത്രിമമായിട്ട്. ഒരു സെക്രട്ടറി എഴുത്തറിയുന്ന ഒരാളെ സെക്രട്ടറി ആക്കുക, മഹല്ല് സെക്രട്ടറി ആക്കുക എന്ന് പറയും. അതിനിപ്പോൾ മാഷാണ് നല്ലത് എന്ന് എല്ലാവർക്കും അഭിപ്രായം ഉണ്ടാവും. ആ മാഷ ഉള്ളിൽ വഹാബിസമായിരിക്കും. അങ്ങനത്തെ ആളുകൾ സെക്രട്ടറി ആകുമ്പോൾ പിന്നെ പുസ്തകങ്ങളോ ഗ്രന്ഥങ്ങളോ പരിഭാഷകളോ ഒക്കെ വഹാബിസത്തിൻ്റെയും സലഫിസത്തിൻ്റെയും പള്ളിയിലേക്ക്, സുന്നി പള്ളിയിലേക്ക് കയറി വരുന്നതിന് യാതൊരു തടസ്സം ഉണ്ടാവില്ല. പ്രതിരോധിക്കേണ്ട ആളാണ് സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ ഒത്താശയോട് കൂടെയായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ കമ്മിറ്റിക്ക് ഇതിനെക്കുറിച്ച് ശരിക്ക് ജാഗ്രത വേണം. എന്നാൽ കമ്മിറ്റിപ്പെട്ട ഒന്ന് രണ്ട് ആളുകൾ ഇങ്ങനത്തെ അയവയമ്പൻ സമീപനമാണ് എന്ന് അറിയുമെങ്കിൽ നാട്ടുകാർ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കണം. കമ്മിറ്റിക്കാരിൽ തന്നെ ഇങ്ങനത്തെ വളഞ്ഞാണെങ്കിൽ അവർക്ക് വളഞ്ഞ മോന്തായത്തിന് തിരിഞ്ഞ കൗക്കോല് എന്ന് പറഞ്ഞ പോലെ ആയിരിക്കും. അങ്ങനത്തെ കമ്മിറ്റിക്കാരാണെങ്കിൽ അവരെ ജനറൽ ബോഡിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കണം. അതിന് കഴിയാത്തവരാണെങ്കിൽ ജനങ്ങൾ ആ വിഷയത്തിലൊക്കെ ഇടപെട്ടുകൊണ്ടേ ഇരിക്കണം. നമ്മുടെ പള്ളിയിൽ എന്തൊക്കെയാണെന്നുള്ളൊരു ശുദ്ധീകരണം മാസത്തിലുണ്ടാവണം. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പള്ളികളിൽ അവർ വെച്ചതായ പുസ്തകങ്ങളും കിതാബുകളും മുസാഫുകളുമല്ലാത്ത വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ 3 മാസത്തിലൊരിക്കലെങ്കിലും അവിടെ നിന്ന് മുഫത്തിശീങ്ങൾ, പരിശോധകർ വരും ഔക്കാഫിൽ നിന്നുമൊക്കെ. അപ്പോൾ ഈ നല്ല മുസഹഫുകൾ തന്നെ, അവർ വെച്ചതല്ലാത്ത വേറെ മുസഹഫുകൾ തന്നെ ഉണ്ടെങ്കിൽ തന്നെ നൂറുകണക്കിന് മുസഹഫുകൾ അവർ ഒഴിവാക്കും. കാരണം അവർ വെച്ച മുസഹഫേ പറ്റുള്ളൂ, അവരുടെ ശരിക്കുള്ള സീലും മറ്റുമൊക്കെ ഉള്ളത്. മറ്റുള്ള മുസഹഫുകളിൽ എന്തൊക്കെ ഉണ്ടാകാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ശുദ്ധീകരണം, അതുപോലെ തന്നെ ഒരു ഉത്തരവാദിത്ത ബോധം ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പലരും പുലർത്തുന്നുണ്ട്. എങ്കിലും നമ്മുടെ നാട്ടിൽ കമ്മിറ്റിക്കാരതിനെക്കുറിച്ച് ജാഗ്രതരാകാത്തവരാണ്. കാരണം പണ്ഡിതന്മാർ പലപ്പോഴും കമ്മിറ്റിയിലുണ്ടാവില്ല. കമ്മിറ്റിയിലുള്ളവരൊക്കെ നാടന്മാരായിരിക്കും. അവർക്ക് എന്ത് സുന്നി വഹാബി, എന്ത് ബുക്ക്, എന്ത് പരിഭാഷ എന്നറിയില്ല. പലരും പലതും കൊടുന്നു വെക്കും, ആരും പ്രതിരോധിക്കില്ല, എല്ലാവർക്കും ഷെൽഫിൽ വെക്കാമല്ലോ. പക്ഷേ എടുത്ത് വായിക്കുന്നത് ഇങ്ങനെ സുന്നി ബോധമുള്ള കുട്ടികളായിരിക്കും. അവർ സംശയാലുക്കളാകും. അങ്ങനെ സംശയം വളർന്ന് വഹാബിസത്തിലേക്ക് പോകും. ഇങ്ങനെ വരുന്ന ഒരവസ്ഥക്ക് കമ്മിറ്റിക്കാർ ഉത്തരവാദികളാകും അവർ ശ്രദ്ധിച്ചില്ല എങ്കിൽ. പ്രത്യേകിച്ച് ഇങ്ങനെ സുന്നിയാണോ അല്ലേ എന്ന് അറിയാത്ത ആളുകളെ സെക്രട്ടറിയും മറ്റുമൊക്കെ ആക്കുമ്പോൾ പ്രത്യേകിച്ച്. അപ്പോൾ അതിൻ്റെ ഒരു ദുരന്ത ഫലമാണോ എന്നറിയില്ല, ഈ കാരാത്തോട് പള്ളിയിലാണെന്ന് പറയപ്പെടുന്ന ആ വഹാബികളുടെ പരിഭാഷകളും മറ്റുമൊക്കെ. ഇനി പരിഭാഷനെക്കുറിച്ച് തന്നെ സുന്നി സമൂഹത്തിന് താല്പര്യമില്ലാത്തതാണ് ഖുർആൻ പരിഭാഷ എന്നുള്ളത്. ഇനി ആർക്കെങ്കിലും നിർബന്ധമുണ്ടെങ്കിൽ സുന്നികളായ ചില ആളുകൾ പരിഭാഷ എഴുതിയിട്ടുണ്ടല്ലോ, അവരുടെ പരിഭാഷ കൊണ്ടുവന്ന് വെക്കട്ടെ. അങ്ങനെ വായിക്കൽ നിർബന്ധമുള്ള ആളുകളുണ്ട് എങ്കിൽ വഹാബികളുടെ പരിഭാഷ ഒരിക്കലും സുന്നികളുടെ സ്ഥാപനത്തിൽ പൊറിപ്പിച്ചുകൂടാ, പള്ളിയിൽ പൊറിപ്പിച്ചുകൂടാ. വഹാബികളെ ഏതെങ്കിലും ഒരു പെട്ടിക്കട പോലുള്ളൊരു പള്ളിയിൽ പോലും സുന്നികളുടെ ഒരൊറ്റ പ്രസിദ്ധീകരണവും കയറ്റുകയില്ലല്ലോ, വെക്കുകയില്ലല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മളൊരു വിശാല മനസ്കരും അവരൊരു കുടിലതന്ത്രമുള്ളവരുമാണ് എന്നൊക്കെ ഇങ്ങനെ വ്യാഖ്യാനിച്ച് നമ്മളുടെ വിശാലത പറഞ്ഞ് നമ്മൾ അഹങ്കരിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ വിശാലത കൊണ്ട് നമ്മുടെ തലമുറയുടെ ഈമാനാണ് നഷ്ടപ്പെട്ടു പോവുക. എല്ലാം ഒന്നാണ്, ഏതായാലും സമുദായത്തിൻ്റെ ആൾക്കാരല്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ കൂടി വരുന്ന കാലമാണിത്. വിശാല ഐക്യം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് എല്ലാവർക്കും ഇങ്ങനെ രോമം എടുത്തു പിടിക്കുന്ന കാലമാണല്ലോ. എന്നാൽ ഇക്കാലം അത്രയും വഹാബിസം പല ആശയങ്ങളും കൊണ്ടുവന്നുവെങ്കിലും നാടുകളിൽ നടക്കുന്ന മരണച്ചടങ്ങുകളിൽ, അങ്ങനത്തെ വിഷയങ്ങളിൽ, നിക്കാഹിൻ്റെ ചടങ്ങുകളിലൊക്കെ സുന്നി ആചാരപ്രകാരം മാത്രമേ നടപ്പിലാക്കാൻ കഴിയാറുള്ളൂ. അവർക്ക് അവിടെ കടന്നു കയറാൻ കഴിയില്ല. അതിന് പരിഹാരമായി ജനങ്ങളെ ഉണ്ടാക്കാൻ, അവരുടെ അണികളുണ്ടാക്കാൻ സംശയാലുക്കളായി കരിഞ്ചന്തയിലൂടെ അവരെ ആശയങ്ങൾ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യാൻ വേണ്ടി നേരിട്ട് കൊടുത്താൽ പുസ്തകങ്ങൾ വായിക്കൂല, പള്ളിയിൽ കൊണ്ടുപോയി വെച്ചാൽ അവിടുന്ന് വായിച്ച് വായിച്ച് സംശയാലുക്കളായാൽ പിന്നെ അവരെ ആശയത്തിലേക്ക് അടുപ്പിക്കൽ എളുപ്പമാണല്ലോ എന്നുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയായി പലരും പ്രവർത്തിക്കുന്നുണ്ട്. അതിന് പള്ളികളിൽ ഫ്രീ ആയി അവരുടെ പരിഭാഷകളും പുസ്തകങ്ങളും വെക്കാനൊക്കെ ഗൾഫിൻ്റെ സഹായത്തോടു കൂടെ പല പദ്ധതികളും അവർക്കുണ്ട്. അതൊക്കെ നമ്മൾ തിരിച്ചറിയണം. ഇനി സുന്നികളിൽ നിന്ന് ഈ പള്ളികളൊക്കെ പിടിച്ചടക്കാനൊരു രേഖയാക്കി വഹാബികൾ ഇത് ഉദ്ധരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഒരു പള്ളിനെക്കുറിച്ച് അവകാശവാദം ഏത് സമയത്തും ഉന്നയിക്കാലോ. ഇന്ത്യയിൽ ഇന്ന് ഒരു പള്ളിയെക്കുറിച്ച് അവകാശവാദം ഉന്നയിച്ച് അമ്പലമാണെന്ന വാദഗതിയുമായി വന്നാൽ അത് അമ്പലമാക്കി വിധിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയാണല്ലോ ഇന്നുള്ളത്. എങ്കിൽ പള്ളി തന്നെ ആ മുസ്ലിം സമുദായത്തിൽപ്പെട്ട വേറൊരു വിഭാഗത്തിൻ്റെതാണെന്ന് വാദിച്ചാൽ നിയമങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കും കോടതിയൊക്കെ. അപ്പോൾ കോടതിയിൽ ചിലപ്പോൾ അവൾ പിന്നെ തെളിവാക്കും, ഇത് സുന്നികളുടെ പള്ളിയല്ല, അത് വഹാബിൻ്റെ പള്ളിയാണ്, കാരണം അവിടെയുള്ള പുസ്തകങ്ങൾ മുഴുവനും വഹാബികളുടേതാണ് എന്ന്. കാര്യം തിരിയാത്ത കോടതിക്കാരെന്ത് ചെയ്യും? ആ ശരിയാണല്ലോ, ഈ പള്ളികളിൽ എങ്ങനെ ഇവരുടെ പള്ളിയാണെങ്കിൽ വഹാബിൻ്റെ പ്രസിദ്ധീകരണം വരുന്നത്, അതുകൊണ്ട് വഹാബികളുടേത് തന്നെയാണ്. തിരൂരങ്ങാടി ഒരു പള്ളിനെക്കുറിച്ച് പൊതുവേ ഒരു ചർച്ച വാദം നടന്നപ്പോൾ അത് വഹാബികൾ തട്ടിയെടുക്കാനുള്ള കാരണം പറഞ്ഞപ്പോൾ വഹാബികൾ പറഞ്ഞു ഞങ്ങളെ പള്ളിയാണ്, കാരണം ഞങ്ങളുടെ ഏറ്റവും വലിയ നേതാവ് ഇവിടെയാണ് കബറടക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞു എന്ന് കേൾക്കാറുണ്ട്. ഇത്തരത്തിൽ പല രീതിയിലും നമ്മുടെ അവകാശങ്ങളെ തട്ടിയെടുക്കാൻ, കൃത്രിമമായി കട്ടെടുക്കാൻ വേണ്ടി പാരമ്പര്യം ഉള്ള ഒരു വിഭാഗമാണ് വഹാബികൾ. നമ്മുടെ തലമുറയെ രക്ഷപ്പെടുത്തേണ്ടത് നമ്മുടെ മഹല്ല് കമ്മിറ്റിക്കാരാണ്. ആ മഹല്ല് കമ്മിറ്റിക്കാർക്ക് ഇഷ്ടം പോലെ വിവരമില്ലാത്ത ആളുകളെ ഖാദിയും മുത്തവല്ലിയുമൊക്കെ ആക്കുന്ന ഈ കാലത്ത് ഈ വിഷയത്തിലെങ്കിലും ജാഗ്രത ഇല്ലാതെയായി പോയാൽ നമ്മുടെ നാടുകൾ സുന്നത്ത് ജമാഅത്തിൽ നിന്നും അകന്നു പോകും. ഇതിന് എല്ലാ കമ്മിറ്റിക്കാരും ജാഗ്രത പുലർത്തണം എന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സ്ഥാപനങ്ങൾ നമ്മുടെ കയ്യിൽ തന്നെ ഭദ്രമായി നിൽക്കാനും നമ്മുടെ യുവാക്കൾക്ക് വിജ്ഞാനം പകരാൻ പറ്റുന്ന പുസ്തകങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ, സുന്നി സമൂഹത്തിൽ നിന്ന് തന്നെ അവിടെ പള്ളിയിൽ വെക്കുകയാണെങ്കിൽ വെക്കാനുമുള്ള ഒരു സന്മനസ്സ് എല്ലാവരും കാണിക്കണം. അതിനുവേണ്ടി കമ്മിറ്റിക്കാർ ജാഗ്രത ആകണം. കമ്മിറ്റിക്കാരിൽ വളഞ്ഞ മോന്തായം പോലെ ഉള്ള സാധനങ്ങളുണ്ട് എങ്കിൽ അതിന് നാട്ടുകാരെപ്പോഴും വീക്ഷിച്ചുകൊണ്ടിരിക്കണം. ഒരു ഒന്നോ രണ്ടോ മാസത്തിൽ അവിടെയൊക്കെ ഒന്ന് പരിശോധന നടത്തുന്നൊരു സംവിധാനം നാട്ടിലുള്ള സുന്നി ആളുകൾക്കുണ്ടാവണം എന്നും കൂടെ ഉണർത്തുകയാണ്.